നോക്കി.
കുട്ടി അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
നോക്കൂ, എവിടെയാണ്?
അപ്പൊ അത് ശരിയാക്കി കൊടുക്കടാ.
അക്കുയാ.
എനിക്കെന്തോ വയ്യാത്ത എൻ്റെ ഉണ്ണിയല്ലേ. ഇട്ടുണ്ട് കടിച്ചു പിടിച്ചു. ആ പോയടാ, അശ്ശടാ, വലുതായിരുന്നു അല്ലേ? ഈ ചെറിയൊരു ഇതൊരു ഇതാണ് സംഭവം. ഇത് തെങ്ങിൻ്റെ ഒരു കുഴിയാ. തെങ്ങ് വീണ അതിൻ്റെ കുഴിയില്ലേ, അതിലാണ് ഇപ്പം ഈ മീൻ അറിഞ്ഞത്. ഇപ്പം വെള്ളം കയറിയപ്പോഴേ
എടുത്തോ.
മീൻ അവിടെ ഉള്ളത്. അയ്യ എന്താണ്? ആ കണ്ണായി കണ്ണനല്ല കേട്ടാ, വിറകാ. ഛേ, ഓല ഓല.
ഓല.
കണ്ണനെ.
വെറൈറ്റി വെറൈറ്റി മീനെ പിടിക്കണ ദിവസം മക്കളൊന്നും. കടിച്ചോ കടിച്ചോ കടിച്ചോ, അറ്റാക്ക്. മീൻ പേടിച്ചു പോയിട്ട് തൊള്ളിടാൻ പാടില്ല ഒന്നുണ്ട് കേട്ടോ. സൗണ്ട് കേട്ട മീൻ വരില്ല. മയക്ക് കെട്ടി വിളിച്ചാ. ഏതാ ചെക്കൻ? എന്താ മക്കളെ മീനൊന്നും കിട്ടണ ചിലപ്പോ പോയാ നല്ല ഉണ്ടായാലും. ആ കടിച്ച് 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 അത് പോയാ. എന്താട്ടാ അതാട്ടാ, ചെറുതാണ്. ചിലത് വലുതിട്ടുണ്ട് ചില ടൈമിൽ, ചില ടൈമിൽ ചെറുത്.
അത് മീനാ.
ഇതാരതിൽ ഓരട്ടത്
അത് ഞാൻ ഇട്ടതാ പോണ്ടാച്ചിട്ട്.
ഇതാ ഒതുങ്ങുന്ന ആ കണ്ണി കൊള്ളു അതിന് വേണ്ട ചിട്ട. അതിക്കന്നെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ അടിയിലൊക്കെ ഇട്ട് കൊടുക്കും. പറമ്പിക്ക് പോയിക്കോ പോയിട്ട്.
ആ.
അതാ പിടിക്കുന്നു. ഇത് തിന്നുമ്പത്തിന് അടുത്ത് പിടിക്കുന്നു. ആ പോയി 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 പോയിക്കോട്ടെ.
ഇല്ലാതാ പോയി.
ചെറുതാ, ചെറിയ കുട്ടികളൊന്നും നമുക്ക് വേണ്ട. വലുത് കിട്ടും.
തിന്നാ.
അത് തിന്ന് ഇവർ തിന്നാൻ നിൽക്കല്ലേ. ഇവർക്ക് ആട്ടയും അതേപോലെ ബിസ്ക്കറ്റിൻ്റെ പൊടിയും കുഴിച്ചിട്ടാണ് കൊടുക്കുന്നത്. അതത്ര ടേസ്റ്റിലവർ തിന്നണത്. എത്ര രസമുണ്ട് ഇതൊക്കെ.
കടിച്ചോ കടിച്ചോ കടിച്ചോ. ആ തിന്നോ. അടാ മിണുങ്ങി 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 മിണുങ്ങി. ഇതൊക്കെ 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 എന്താ കുഴപ്പമില്ലാത്ത സാധനം. ആ പോയി,
എന്ത്?
ഏര പോയി, തീറ്റ പോയി, തീറ്റ ഏരല്ല തീറ്റ. ഇതൊരു വലുത് വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ.
ഉം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നോയിക്കോയി. എന്താ കടിച്ച്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വലിപ്പമുള്ളവരില്ലേ. കണ്ട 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 തിരിയാണ്ടിക്ക്. അതന്നെ. ഇന്നത് പൊരിക്കണം.
ഉം.
ആ പിന്നെ ഇന്ന് ഉച്ചക്കൊക്കെ ചോറിനത്.
ഉമ്മ മത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ
മത്തി.
മത്തിയ
ഉം.
മത്തി അവിടെ മത്തി ഉണ്ടായ നമ്മളെ കായൽ മീനൊക്കെ ഒന്നും തിന്നത്. വെള്ളം കയറിയപ്പോഴേ വീടിൻ്റെ പറമ്പിലൊക്കെ ആയി മീൻ. എന്താ രസം, എന്തൊരു വെള്ളം കയറ്റത്. ഒതുങ്ങിക്കടാ,
ഉം.
ഇവിടുന്ന് ചെളി വാരി എറിഞ്ഞാട്ടാ. ആ
ഉം.
ആയി കടിച്ചേക്കണ് പിടിച്ചേക്കണ് കടിച്ചേക്കണ്. ആ പോയി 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 പിടിച്ചു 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 പിടിച്ചു. വിടില്ല വിടില്ല. കാല് പറഞ്ഞിട്ടുണ്ട്, കാലണിക്കരുത്. ആകെ ചെറ്റിപ്പണിച്ച്
കാലും മുളകും കയറണം.
അത് കട്ടി ഒന്ന്.